Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മാർച്ച് മാസം 7-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചു. കരങ്ങളെ ഉയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിന് അല്പസമയം ഒന്ന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന കർത്താവിന് കരങ്ങൾ ഉയർത്തി പിടിച്ച് കർത്താവിന് സ്തോത്രം പറ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ ഹല്ലേലൂയ സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah, hallelujah. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന നമ്മുടെ കർത്താവിന് ആമേൻ. Thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കൈപിടിച്ച് നടത്തുന്ന കർത്താവിന് സ്തോത്രം. ആരോഗ്യത്തോടെ സൂക്ഷിക്കുന്ന കർത്താവിന് സ്തോത്രം. സമാധാനത്തോടെ സൂക്ഷിക്കുന്ന കർത്താവിന് സ്തോത്രം. ഇത് കർത്താവിൻ്റെ കൃപയാൽ ഈ ദിവസം നമുക്ക് തന്നതിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah. നന്ദി കർത്താവ്, നന്ദി കർത്താവ്. ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ നാളും ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ പറയുക, 84-ാം സങ്കീർത്തനം, അതിൻ്റെ ആരംഭവാക്യങ്ങൾ: സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അതിന് നാലാമത്തെ വാക്യം പറയുന്നു, കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ കർത്താവിനെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. കർത്താവിനെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നമുക്കും ഇന്ന് പ്രഭാതത്തിൽ ദൈവ സാന്നിധ്യം അനുഭവിപ്പാനും കർത്താവിനെ സ്തുതിക്കുവാനും ഈ ഒരു പ്രഭാതം കർത്താവ് തന്നിരിക്കുന്നത് ഓർക്കുമ്പോൾ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാരണം ദൈവ സാന്നിധ്യത്തിനകത്താണ് ആരാധന ഉയരുന്നത്. അപ്പം ദൈവ സാന്നിധ്യത്തിലിരുന്ന് കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന സമയമാണ്. സന്തോഷത്തോടെ ഒരിക്കലൂടെ കർത്താവിന് സ്തോത്രം പറയാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസം പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങേ ആരാധിക്കുവാനും സ്തുതിക്കുവാനും അങ്ങ് തന്ന അവസരത്തിനായിട്ട് സ്തോത്രം. അപ്പാ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരെയും വ്യക്തിപരമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വ്യക്തിപരമായ സകല ആവശ്യങ്ങളിലും ഇന്ന് പിതാവേ അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം.
രോഗികൾ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗത്തിൻ്റെ അവസ്ഥകളും യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. രോഗാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. എല്ലാ രോഗത്തിൻ്റെ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകാൻ കൽപ്പിക്കുന്നു. ഞാൻ യേശുവിൻ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇവർ സൗഖ്യമാകട്ടെ, യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ ആരോഗ്യം പ്രാപിക്കട്ടെ. യേശുവിൻ നാമത്തിൽ സ്വസ്ഥതയുള്ളവരായി തീരട്ടെ. എല്ലാ തരത്തിലുള്ള രോഗബന്ധനങ്ങളും അഴിയട്ടെ. പ്രത്യേകിച്ച് ആർത്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടിനാൽ, വാദത്താൽ ബുദ്ധിമുട്ടുന്നവർ, ആർത്രൈറ്റിസിനാൽ ബുദ്ധിമുട്ടുന്നവർ, കുഞ്ഞു വിരലുകൾ ആമേൻ ആമേൻ മടക്കുവാൻ കഴിയാതെ നീര് വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ. എല്ലാ ജോയിൻറ്റുകളും ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ജോയിൻറ്റ് പെയിനുകളും ആമേൻ ആമേൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. Thank you Holy Spirit. എല്ലാ ജോയിൻറ്റ് പെയിനുകളും സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ആ മൊബിലിറ്റി ആമേൻ മടങ്ങി വരട്ടെ. ആമേൻ. നടക്കുവാൻ കഴിയാതെ, നടക്കുവാൻ ഭാരം, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും കർത്താവിൻ്റെ നാമത്തിൽ മാറിയിരിക്കുന്നതിന് സ്തോത്രം. കർത്താവെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലി കൊടുത്ത് അനുഗ്രഹിച്ചാട്ടെ. എക്സാംസ് എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേണ്ടുന്ന ജ്ഞാനവും ബുദ്ധിയും പരിജ്ഞാനവും കൊടുത്ത് അനുഗ്രഹിച്ചാട്ടെ. അതുപോലെ മറ്റ് ഓരോരോ ആവശ്യങ്ങളിലുമായിരിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് കർത്താവെ, ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്ന കർത്തദാസന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവ് അനുഗ്രഹിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുമാറാകണം. അതുപോലെ ഇന്ന് പ്രഭാതത്തിൽ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ആരാധനയെ കർത്താവ് അനുഗ്രഹിക്കണം. ആത്മപ്രവൃത്തി നടക്കണം. വലിയ പകർച്ചയുണ്ടാകുന്നതിനായി സ്തോത്രം. അങ്ങനെ നാമം ഉയരുന്നതിനായി സ്തോത്രം. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ സഭായോഗത്തെയും യേശു ക്രിസ്തുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്നതിന് നന്ദി, ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപ നിങ്ങളുടെ മേൽ പകരട്ടെ. പ്രത്യേകിച്ച് ഇന്ന് കർത്താവ് അനുവദിച്ചാൽ രാവിലെ ഇന്ത്യൻ സമയം 8:15, 8:15 നമ്മുടെ സഭായോഗം ആരംഭിക്കും. എല്ലാവരും അതിനകത്ത് പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് എബ്രായ ലേഖനം അതിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യമാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത്. അവിടെ പറയുന്നു, ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണുന്തോറും അത് അധികമധികമായി ചെയ്യേണ്ടതാകുന്നു. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ദൈവിക ആലോചനയാണ്. ഈ കർത്താവിൻ്റെ വരവ് അടുത്തു വരുന്നു എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളിന്ന് ജീവിക്കുമ്പോൾ ഈ ആധുനികമായ യുഗത്തിൽ നമ്മൾ പലപ്പോഴും കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വലിയ പ്രത്യാശയായ കർത്താവിൻ്റെ ആ മടങ്ങി വരവിനെക്കുറിച്ചൊക്കെ നമ്മൾ മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ ചിന്തിക്കാറ് പോലുമില്ല. ആമേൻ. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഒരു കാര്യം ഓർത്തോളുക, കർത്താവിൻ്റെ മടങ്ങി വരവ് ഏറ്റവും ആസന്നമായി നിൽക്കുക. ഈ എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യമാണല്ലോ നമ്മൾ വായിച്ച്. അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. അപ്പം നമ്മുടെ കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടോ അതിനകത്തൊക്കെ കർത്താവ് വിശ്വസ്തനാണ് എന്ന് വെച്ചാൽ എന്തുവാ അതിൻ്റെ അർത്ഥം? ആമേൻ. ഈ അന്ത്യകാലത്ത് കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ വിശ്വാസത്തിൽ കുലുങ്ങിപ്പോകാതെ, വിശ്വാസത്തെ ആമേൻ ക്ഷീണിച്ചു പോകാതെ, വിശ്വാസത്തിൽ ഉറച്ചു നിന്നോണം. വാഗ്ദത്തം ചെയ്തവൻ എന്താണ്? അവൻ വിശ്വസ്തനാണ്. അവൻ മടങ്ങി വരിക തന്നെ ചെയ്യും. അവൻ നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഹല്ലേലൂയ തക്ക സമയത്ത് അവൻ്റെ മടങ്ങി വരവുണ്ട്. അപ്പോൾ ഈ മടങ്ങി വരവിന് മുമ്പുള്ള കാലഘട്ടം, നമ്മൾ ആയിരിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കാരുണ്യ പ്രവൃത്തികളിലേക്ക് ആമേൻ ചെയ്യുന്നതിനും അവരെ കർത്താവിലേക്ക് അടുപ്പിക്കുന്നതിനുമൊക്കെ നമ്മൾ കൂടുതൽ ശ്രമിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. ആമേൻ. അതുപോലെ തന്നെ ഈ കൂടിവരവുകളെ ഉപേക്ഷയായി വിചാരിക്കരുത്. പലർക്കും ഇപ്പോഴത്തെ കാലത്ത് ഈ ഓൺലൈനുകൾ വന്നതോടുകൂടെ, ഇൻ്റർനെറ്റിൻ്റെ പ്രഭാവം വളരെ ശക്തമായതോടുകൂടെ കൂടിവരവുകളെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കുന്നില്ല. പക്ഷേ ഈ അന്ത്യകാലത്ത് ദൈവമക്കളെ കൂടി വരാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം. ഒറ്റപ്പെട്ട് തനിച്ചുള്ള പരിപാടികളിലേക്ക് പോകാതെ. അതാണ് ഈ ലോകത്തിൽ ശത്രുവിൻ്റെ വലിയൊരു തന്ത്രമാണ്, നമ്മളെ ഒറ്റപ്പെടുത്തുക. നമ്മൾ കൂടി വരുന്നതിന് അതിൻ്റെ ആവശ്യമുണ്ടോ, അങ്ങനെ പോകണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെ നമ്മുടെ ഉള്ളിൽ ചോദിപ്പിക്കുക. അങ്ങനെയൊക്കെയാണ് ഈ ലോകത്തിൽ പല കാര്യങ്ങളും ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതുമായ പല കാര്യങ്ങൾ, പല പല തെറ്റായ കാര്യങ്ങളും സംഭവിക്കുന്നതിന് കാരണം ഈ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. കുടുംബത്തിനകത്തുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അയൽക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി, സമൂഹത്തിലുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി. എല്ലാവരും ടി വിക്കകത്തും മൊബൈലിനകത്തും ഒക്കെ ഒറ്റപ്പെട്ട് അവരവരുടെ വീടുകൾക്കകത്തും ഒക്കെ വീടുകളിൽ നിന്ന് മാറി മുറികൾക്കകത്തും ആ റൂമിനകത്തൊക്കെ കെട്ടപ്പെട്ടു പോകുന്ന ഒരു അനുഭവം വരിക. എന്നാൽ ഈ അന്ത്യകാലത്ത് കൂട്ടായ്മ വളരെ ഇമ്പോർട്ടൻ്റാണ്. ദൈവമക്കളെ കൂടി വരുവാൻ കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഞായറാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ആകുന്ന ഒരു സഭായോഗമല്ല. അതല്ലാതെ എപ്പോഴൊക്കെ ദൈവമക്കൾക്ക് ഒന്നിച്ചു കൂടി വരുവാനും അവൻ ഒരേ ആത്മാവിൽ പാടുവാനും പ്രാർത്ഥിക്കുവാനും ദൈവവചനം കേൾക്കുവാനും അന്യോന്യം പ്രബോധിപ്പിക്കുവാനും ഒരുവൻ ഒരുവനെ ബലപ്പെടുത്തുവാനും ഒരുവൻ ഒരുവനെ ശക്തീകരിപ്പാനും ബലഹീനതയിലിരിക്കുന്നവനെ അവൻ ബലപ്പെടുത്തുവാനും ദുഃഖത്തിലിരിക്കുന്നവനെ ആശ്വസിപ്പിക്കുവാനും ഒക്കെ കിട്ടുന്നതായ അവസരങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത്. അത് അവഗണിക്കാനുള്ള സമയമല്ലിത്. ആമേൻ. ഇത് വാസ്തവത്തിൽ കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നത് കൊണ്ട് കൂടുതൽ ഉത്സാഹത്തോടെ കൂടി വരണം. ആഴ്ചയിൽ ഒരു കൂടി വരവായി പോകാതെ എത്ര പ്രാവശ്യം കൂടി വരുവാൻ പറ്റുമോ, എത്ര പ്രാവശ്യം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ, എത്ര പ്രാവശ്യം ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബലപ്പെടുത്താൻ പറ്റുമോ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുമോ, അതൊക്കെ കാണണം. അത് ഈ അന്ത്യകാലത്ത് ദൈവസഭ കൂടുതൽ ശ്രദ്ധയോടുകൂടെ ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ ആകാംക്ഷയോടുകൂടെ ആമേൻ ദൈവമക്കൾ കൂടി വരണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. ശത്രുവാകുന്നവൻ ആഗ്രഹിക്കുന്നു ദൈവമക്കൾ ഒന്നിച്ചു കൂടി വരരുത്, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കരുത്, ഒന്നിച്ചിരുന്ന് ആരാധിക്കരുതെന്ന് അവൻ ശത്രു ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ തിരിച്ചറിയുകയും എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ഒന്നിച്ചു കൂടി വരുവാൻ കഴിയുമോ അത്രയും പ്രാവശ്യം ഒന്നിച്ചു കൂടി വന്ന് ദൈവത്തെ ആരാധിക്കണം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ പറയും, ഓ അങ്ങനെ കൂടി വരേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ എപ്പോഴും ഇങ്ങനെ കൂടി വന്ന് പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമുണ്ടോ? യെസ് സഹോദരങ്ങളെ, വേദപുസ്തകം നമ്മളെ അത് ഓർപ്പിക്കുന്നു. അതും പ്രത്യേകിച്ച് അന്ത്യകാലത്ത് വളരെ അത് തീക്ഷ്ണതയോടെ ചെയ്യണമെന്നും ആ കൂടിവരവിനകത്താണ് അവൻ പലരുടെയും നിരാശകൾ മാറുന്നത്, ബുദ്ധിമുട്ടുകൾ മാറുന്നത്, ഒരുത്തനൊരുത്തനെ ബലപ്പെടുത്തുന്നത്, ഒരുത്തനൊരുത്തന് ആശ്വാസം കൊടുക്കുന്നത്, അവരിലുള്ള ആ എന്നാ പറയുന്നത് ഏകാന്തതയൊക്കെ മാറിപ്പോകുന്നത് ഈ കൂടിവരവുകളിലാണ്, ഒത്തുചേരലുകളിലാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, കൂടിവരവ് മുടക്കരുത്, ഒത്തുചേരലുകൾ ഉപേക്ഷയായി വിചാരിക്കരുത്. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അതുമാത്രമല്ല, തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ വ്യാപരിക്കുന്ന ദൈവശക്തിയും ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ വ്യാപരിക്കുന്ന ദൈവശക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കോപ്പറേറ്റ് അനോയിൻറ്റിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഐക്യമത്യപ്പെട്ട് ആമേൻ നിങ്ങൾ കൂടി വരുമ്പോൾ എന്നൊക്കെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട്. ഈ അന്ത്യകാലത്ത് കൂടിവരവുകളെ, ഒത്തുചേരലുകളെ നിരുത്സാഹപ്പെടുത്താതെ ദൈവമക്കൾ ഒന്നിച്ചു ചേരുമെന്ന് പ്രാർത്ഥിക്കുവാൻ, ആമേൻ സഭായോഗം കൂടുവാൻ, ഉപവാസ പ്രാർത്ഥനകൾ നടത്തുവാൻ, പ്രാർത്ഥനായോഗങ്ങൾ നടത്തുവാൻ, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ കൂടുതൽ പരിശ്രമിക്കണം. കുഞ്ഞുങ്ങളെ അതിനകത്ത് പങ്കാളികളാക്കണം. കഴിവതും ആളുകളെ അതിന് പ്രോത്സാഹിപ്പിച്ച് അതിനകത്ത് ചേർക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favored. God bless you, God bless you, God bless you. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച്